ഗായ്സ്, ഇന്നത്തെ ടാസ്ക് ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി, നല്ല കിടിലൻ കിടിലനായിട്ടാണ് ആര്യൻ അത് കളിച്ചത്. പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, എത്ര തൊട്ടി സ്വഭാവമാണേലും ആര്യൻ ഗെയിം, അതായത് ടാസ്ക് കളിക്കുമ്പോൾ വൺ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് കളിക്കും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മൾ ഇന്ന് കണ്ടത്. എന്ത് രസമായിട്ടാ എന്ത് രസമായിട്ടാ ആര്യൻ അത് കളിച്ചത്. പിന്നെ ആകെ ഒരു അബദ്ധം പറ്റിയത് നമ്മുടെ ആ പൊട്ടൻ ഷാനവാസിനെ പിടിച്ച് കയറ്റിയത്. ആ ഒരു മണ്ടത്തരം ചെയ്തില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നല്ല കിടിലൻ കിടിലനായിട്ട് ടാസ്ക് നമുക്ക് ഫിനിഷ് ചെയ്യാമായിരുന്നു. ഈ ഷാനവാസിനെ പോലത്തെ ഒരു പൊട്ടൻ അവൻ ഒരു ഗെയിം കളിക്കത്തുമില്ല, ബാക്കി ആൾക്കാരെ നേരെ ചൊവ്വേ കളിക്കാൻ സമ്മതിക്കത്തുമില്ല. എൻ്റെ വിചാരം അവനിങ്ങനെ ഗെയിം പൊളിച്ചു എന്നുള്ള രീതിയിൽ പുറത്ത് നല്ല മാസമായിട്ടാണ് പോകുന്നതെന്ന്. പക്ഷെ സത്യം പറഞ്ഞാലോ എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പോൾ വെറുപ്പാണ് ആ പുള്ളിയോട്. എല്ലാവർക്കും അല്ലേലും കുറച്ച് പേർക്ക്. സത്യം പറയട്ടെ, പുള്ളി വലിയ കാര്യത്തിൽ ഹീറോയിസം കളിക്കാൻ പോയത് അത് വളരെ മണ്ടത്തരമാണ്. പുള്ളിയും കൂടി ഇതിന് കൂട്ട് നിന്നായിരുന്നെങ്കിൽ എന്ത് കിടലായിട്ട് ആ ഒരു ടാസ്ക് നമുക്ക് തീർക്കായിരുന്നു. സാബുമോനെ ഈസി ആയിട്ട് ഈസി ആയിട്ട് അവർക്ക് ഇവിടെ ഒളിപ്പിച്ച് വെക്കായിരുന്നു. എല്ലാം കൊണ്ട് തൊലച്ച് നമ്മുടെ ആ ഷാനവാസ്. പറഞ്ഞ ആരിനിങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമായിരുന്നു, ആ ഷാനവാസിനെ വേണോ അതോ നെവിനെ വേണോ എന്ന്. നെവിനെ സെലക്ട് ചെയ്യുന്നതായിരുന്നു ബെറ്റർ ചോയ്സ്. ഷാനവാസ് ഉമ്മ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരുത്തനാ. സത്യം പറഞ്ഞാൽ അങ്ങനെ വേണം, എന്നാലും നമുക്കൊരു രസമൊക്കെ വേണ്ടേ? എല്ലാ ടാസ്കും ഇങ്ങനെ കൊണ്ട് കുളവാക്കാൻ നിന്നാ എങ്ങനെയാ അത്? ഷാനവാസ് കാണിച്ച ഒരു ചെറ്റത്തരം വന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആ ടാസ്ക് എങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആക്കിയേനെ മര്യാദയ്ക്ക്. ഈ ഷാനവാസ് ഉണ്ടല്ലോ, പുള്ളി ഒരു ഹീറോ കളിയാ. നമ്മുടെ വേദലക്ഷ്മി എടുത്ത് പറഞ്ഞില്ലായിരുന്നോ, പുള്ളിയുടെ ഓരോ ആക്ഷനും ഒരു ഹീറോനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ആക്ഷനാണ്. അത് പുള്ളിയുടെ വിചാരം വല്ല മാസ് ബി ജി എമ്മയുടെ പുറത്തോട്ട് പോകുന്നതാണ്. പക്ഷേ വെറും പട്ടിത്തീട്ടം. പക്ഷെ ആര്യൻ ആര്യനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ തന്നെ എത്ര വീഡിയോ എത്ര എത്ര വീഡിയോയിൽ അവനെ നല്ലപോലെ താത്തി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജിസൈലുമായിട്ടുള്ള ഡിങ്കോൾഫി എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ടാസ്കിൻ്റെ കാര്യത്തിൽ പൊന്നുമോനെ അവനെ സമ്മതിക്കണം. ജിസേൽ പോയോടെ ആര്യനെ ഇനി പിടിച്ചാൽ കിട്ടത്തില്ല. കാര്യമായിട്ടും ഇത്രയും നാളായിട്ടും ആര്യൻ നെഗറ്റീവായിട്ടുള്ളത് ജിസൈലിൻ്റെ ആ ഒരു കോംബോ ആയിരുന്നു. ജിസേലും കൂടെ പോയോടെ ആര്യൻ ഇനി വേറെ ലെവലാവും, കണ്ടോണം. അതിൻ്റെ ഒരു എക്സാമ്പിൾ നിങ്ങൾ കഴിഞ്ഞ ടാസ്കിൽ കണ്ടായിരുന്നു. നമ്മുടെ മായാമോഹിനിയായിട്ട് ആര്യൻ തകർത്ത് കൈ കൊടുത്ത് അമ്മാതിരി പെർഫോമൻസ്. ആര്യനെ സമ്മതിച്ചാൽ പറ്റത്തുള്ളൂ. ഈ ടാസ്കിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു ബുദ്ധി ഒക്കെ അവനെ ശരിക്കും സമ്മതിക്കണം.
അവൻ നല്ലപോലെ ആലോചിച്ചിട്ടൊക്കെയാണ് ഒരു ടാസ്ക് ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കണം, അവൻ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞു, സെക്കൻഡ് ലെവൽ കഴിഞ്ഞു, തേർഡ് ലെവലും കഴിഞ്ഞു, ഫോർത്ത് ലെവൽ, അതായത് അവസാനത്തെ ലെവലായിരുന്നെന്ന് തോന്നുന്നു. ആ ഒരു ലെവലും കൂടെ കഴിഞ്ഞായിരുന്നെങ്കിലുണ്ടല്ലോ വേറെ ലെവലായിരുന്നു. കാരണം അവിടുത്തെ ആ പന്ത്രണ്ട് പേരും അറിയാണ്ട് എക്സ്ട്രാ ഒരാളെ ഒളിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല അത്. എന്തായാലും ആ ഷാനവാസ് ടാസ്ക് എല്ലാം കുളവാക്കി. ആ എന്നെ പറയാനാ അവൻ്റെ ഓരോ ഷോ. ഇങ്ങനെ തന്നെ നല്ല കിടിലനായിട്ട് ടാസ്കും കളിച്ച് എല്ലാവരോടും നല്ല തർക്കിച്ച് കിടുവായിട്ട് നിൽക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ആര്യനെ പിടിച്ചാൽ കിട്ടത്തില്ല. അവൻ ഉറപ്പായിട്ടും ടോപ്പ് ഫൈവ് കയറും. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം ഇന്നത്തെ ആര്യൻ്റെ ഒരു ടാസ്കും അതേപോലെ തന്നെ ആര്യൻ്റെ പെർഫോമൻസും? കമൻറ്റ് ചെയ്തറിയിക്കുക. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.